നമ്മുടെ കോഴിക്കോട് വരെ വന്നിട്ട് ബീച്ചിലൊക്കെ ഒന്നും നടക്കാതെ പോയാൽ എങ്ങനെ ശരിയാവും? നമ്മുടെ പൊന്നൂസ് മോട്ടിന് സമ്മതിക്കുമോ അതിന്? അപ്പോൾ ഇതേ ഒരു ഉച്ച തിരിഞ്ഞ സമയത്താണ് നമ്മൾ എത്തിയത്. മൂന്ന് മണി സമയത്താണ്. നല്ല വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് കുടയും പിടിച്ചാണ് നടന്നത്. കോഴിക്കോട് എന്ന് പറഞ്ഞാലേ ഉപ്പിലിട്ടതാണല്ലോ ഓർമ്മ വരുന്നത്. പൊന്നൂസിന് മോട്ടിന് മാങ്ങ, എനിക്കാണെങ്കിൽ പൈനാപ്പിളും. എൻ്റെ പൊന്നേ, കുറച്ച് ദൂരം നടന്നപ്പോഴേ ആകെ തളർന്നു കേട്ടോ.
കുറച്ച്
പിന്നെ ഞങ്ങൾ കാറിൽ പോയിരുന്നു. പൊന്നൂസ് മോട്ടിന് കളിപ്പാട്ടം എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സാധനം വാങ്ങിച്ചോട്ടോ. പിന്നെ നമ്മൾ കല്ലുമ്മക്കായ വാങ്ങിച്ചു. ഇത് എണ്ണയിലിട്ടിങ്ങനെ വറുത്തെടുത്ത വേറൊരു കല്ലുമ്മക്കായ ഉണ്ടല്ലോ, നമ്മൾ ഈ ആവിയിൽ ഇങ്ങനെ ആവിയേറ്റിയെടുക്കുന്നത്. ഇത് എണ്ണയിലിട്ട് വറുത്തയാണെങ്കിൽ കുറച്ച് കട്ടിയുണ്ടായിരുന്നു. ഉപ്പിലിട്ടത് കഴിച്ചിട്ടും കഴിച്ചിട്ടും കൊതി തീരുന്നില്ല. പിന്നെയും ഞങ്ങൾ ഇറങ്ങി മാങ്ങ പൈനാപ്പിളൊക്കെ വാങ്ങിച്ചു. ഇത് ഈ പൊറോട്ടയ്ക്കകത്ത് ബീഫ് കറിയും ഏത്തക്കായ പൊരിച്ചതും കൂടെ റോൾ ചെയ്തിട്ടുള്ള സംഭവം കേട്ടോ. പേരറിയത്തില്ല മുത്തുമണീസ്, എന്തായാലും സംഭവം കൊള്ളായിരുന്നു.
പിന്നെ ഇത് കോക്ടെയിൽ
വാങ്ങിച്ചു, അതും സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മോണുക്കുട്ടനാണെങ്കിൽ പകുതി ആയപ്പോഴേ ഉറക്കമായി കേട്ടോ. പിന്നെ ഒരു മൂന്ന് സാധനം കൂടെ വാങ്ങിച്ചു മുത്തുമണീസ്. പക്ഷേ അതിൻ്റെ പേരെനിക്കറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നെയ്പ്പത്തൽ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് ഈ സംഭവമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാൻ ആദ്യം വിചാരിച്ചു ഞങ്ങളുടെ നാട്ടിലെ അൽബൂരി ആണെന്നായിരുന്നു, പക്ഷെ അല്ല കേട്ടോ. നല്ല നെയ്യൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റും ആയിരുന്നു. അൽബൂരി കുറച്ച് കട്ടിയാണ്. പിന്നെ ഞങ്ങൾ രാത്രി ഇതേ ഒരു കടയിൽ പോയി നല്ല അടിപൊളി നെയ്ച്ചോറും പിന്നെ അതിൻ്റെ കൂടെ കിട്ടുന്നൊരു ഗ്രേവി ഉണ്ടായിരുന്നു. പിന്നെ എക്സ്ട്രാ നമ്മൾ ചിക്കൻ ഫ്രൈയും ലിവർ ഫ്രൈയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും ചപ്പാത്തിയും കൂട്ടി കഴിക്കാൻ എൻ്റെ പൊന്നേ ഇപ്പോഴും എൻ്റെ നാക്കിൽ വെള്ളം വരികയാണ്, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിറ്റേ ദിവസം തിരിച്ചു പോകുന്ന വഴി കോഴിക്കോട് ഹൽവ വാങ്ങിച്ചേട്ടോ. അവിടെ പോകുമ്പോൾ എല്ലാവർക്കും കൊടുക്കാമല്ലോ. അങ്ങനെ ദേ ഹൽവയും വാങ്ങിച്ച് കോഴിക്കോടിന് ബായ് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി.